ചുനക്കര ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന നീന്തൽ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം വേറിട്ടതായി. ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ Mavelikkara M L A M S Arunkumar പദ്ധതി ഉദ്ഘാടനം ചെയ്തത് നീന്തൽ വേഷമണിഞ്ഞ് സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾക്കൊപ്പം നീന്തിയാണ്.
ചുനക്കര ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന നീന്തൽ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം ഏറെ വ്യത്യസ്തമായി സംഘടിപ്പിച്ചു. ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയിൽ നടന്ന ചടങ്ങ് Mavelikkara M L A M S Arunkumar ഉദ്ഘാടനം ചെയ്തത് നീന്തൽ വേഷമണിഞ്ഞ് സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾക്കൊപ്പം നീന്തിയാണ് നിർവഹിച്ചത്. മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലന പദ്ധതി തയ്യാറാക്കുന്നത്. ചുനക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാറിനെയും എം എൽ എ ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കിയതിന് അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ഈ വെള്ളത്തിനകത്തുനിന്ന് സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പോലും നമുക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷെ അങ്ങനെ പോലും ഈ കുഞ്ഞുങ്ങൾ വീണ് കഴിയുമ്പോൾ മറ്റുള്ളവർ കൂടി ഭയചകിതരാകുന്ന, ഭയത്തോടെ മാറി നിൽക്കുന്നൊരു ഘട്ടമാണ് പലപ്പോഴും കാണുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവർക്കും നീന്തൽ അറിയണമെന്ന് പല പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. തെക്കേക്കര പഞ്ചായത്തും അതോടൊപ്പം തന്നെ പാലമേൽ പഞ്ചായത്തും ഈ അവധി സമയത്ത് അവർ നാച്ചുറലായ ഒരു കുളം കണ്ടെത്തി അവിടെ ചെറിയ പരിശീലനം കൊടുക്കും. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച നിലയിലേക്ക് ആ പ്രവർത്തനം ഏറ്റെടുത്തത് ഇവിടെ ചുനക്കര പഞ്ചായത്താണ്. സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ ഭാഗമാക്കാൻ കഴിയുമെന്നുള്ള വലിയൊരു ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരമാണ് ഇന്നത്തെ ദിവസം ചുനക്കര പഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. അതിൻ്റെ പൈലറ്റ് പ്രോജക്റ്റായിട്ട് ചുനക്കര പഞ്ചായത്ത് കണ്ടെത്തിയിട്ടുള്ളത് നമ്മുടെ ചുനക്കര യു പി എസ് സ്കൂളിനെയാണ്. ഏത് പ്രവർത്തനം എടുത്താലും ഏറ്റവും ഭംഗിയായി ഇന്ന് മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്, ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ കൂടി പഠിക്കുന്ന സ്കൂളാണ് നമ്മുടെ യു പി എസ് ചുനക്കര.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman V K Radhakrishnan, Thazhakkara ഗ്രാമപഞ്ചായത്ത് member Ambika S, S M C chairman Renish, school H M Ramadevi എന്നിവർ സംസാരിച്ചു. ചുനക്കര ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ടം പരിശീലനം നൽകുന്നത്. അടുത്ത സാമ്പത്തിക വർഷം പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയുടെ സൗകര്യം ലഭ്യമാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ പറഞ്ഞു.
നമ്മളുടെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലുള്ള ഏതെങ്കിലും ഒരു പൊതുകുളം ഈ രൂപത്തിൽ നീന്തൽ പരിശീലനത്തിനായി മാറ്റിവെക്കാൻ കഴിയുമോ എന്നാണ് പഞ്ചായത്ത് ആദ്യം അതിനുവേണ്ടി പരിശ്രമിച്ചത്. എന്നാൽ കുറേ പ്രായോഗിക വിഷമതകൾ അതിനകത്തിൽ വന്നു. ഞങ്ങൾ കുറേ പരിശ്രമം നടത്തിയതാണ്. നമ്മളുടെ രണ്ട് കുളങ്ങൾ, അർത്താനവട്ടം അമ്പലത്തിനോട് ചേർന്നുള്ള ഒരു കുളവും പഞ്ചായത്തിൻ്റെ ഓഫീസിന് പുറകുവശത്തായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ പരിസരത്തായിട്ടുള്ള കുമ്പം കുളവും നമ്മൾ ഈ രണ്ടാവശ്യത്തിന് വേണ്ടി നമ്മൾ ഒരു പുനർനിർമ്മാണ പ്രവർത്തനം നടത്തിയതാണ്. എന്നാൽ നിർമ്മാണം നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ തീർന്നു വന്നില്ല എന്നതുകൊണ്ടാണ് നമുക്ക് അവിടെ ഇത് സാധ്യമാകാതെ വന്നത്. ആ ഘട്ടത്തിലാണ് നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇങ്ങനൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത്. എല്ലായ്പ്പോഴും എപ്പോൾ സൗഹൃദ സംഭാഷണം നടത്തുമ്പോഴും മാവേലിക്കരയുടെ പ്രിയപ്പെട്ട എം എൽ എ ഇങ്ങനെയൊരു ആവശ്യം എപ്പോഴും ഉന്നയിക്കുമായിരുന്നു. നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാവേലിക്കര മണ്ഡലത്തിലെമ്പാടും ഈ നിലയിലൊരു പദ്ധതി ആവിഷ്കരിക്കുന്നത് വളരെ ഉചിതമായിരിക്കുമെന്ന് എം എൽ എ നിരവധി തവണ സൗഹൃദ സംഭാഷണത്തിനിടയ്ക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. എം എൽ എയുടെ കൂടി നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ പദ്ധതിയിൽ ഞങ്ങൾ ഇങ്ങനെയൊരു കാര്യം ഉൾപ്പെടുത്തിയത്. മൂന്ന് ലക്ഷം രൂപയാണ് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ തീരുമാനിച്ചത്. ആ തീരുമാനിച്ചതിൻ്റെ മാർച്ചിന് മുമ്പ് ഈ പണം തീർപ്പാക്കേണ്ടതുണ്ട്, തീർക്കേണ്ടതുണ്ട്. അത് കാരണം പിന്നീടൊരു റിവിഷൻ കൂടി വരുത്തിയിട്ടാണ് ഇപ്പോൾ ഈ നിലയിൽ ഈ പദ്ധതി ഈ നിലയിൽ പുനഃക്രമീകരിച്ചത്.
ഓണാട്ടുകര സ്പോർട്സ് അക്കാദമി ഡയറക്ടർ മിനി പ്രഹ്ലാദൻ, നീന്തൽ പരിശീലകരായ ടെൻസ് എബ്രഹാം, സിദ്ധാർത്ഥ് വി ആർ എന്നിവരാണ് പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. C D net news, Mavelikkara.